നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ബോഗൈൻവില്ല എങ്ങനെ നല്ല ഭംഗിയായിട്ട് നിർത്താമെന്നുള്ളതിനെ പറ്റി നോക്കാം. എം മുകുന്ദൻ്റെയും എസ് കെ പൊറ്റക്കാടിൻ്റെയൊക്കെ നോവലുകളിൽ ഒരു കേന്ദ്ര കഥാപാത്രമായിട്ട് ഉള്ള ഒരു പൂവാണ് കടലാസ് പൂവ് അല്ലേ? അപ്പോൾ ഇത് നന്നായിട്ട് പൂവിടണമെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്തു കൊടുക്കണമെന്നുള്ളതിനെ പറ്റിയാണ് ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ ബോഗൈൻവില്ല നന്നായിട്ട് പൂക്കണമെന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം നമ്മൾ വളരെ കുറച്ച് മാത്രം അതിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പൂക്കൾ കുറയാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഇലകളായിരിക്കും അത് ഉൽപ്പാദിപ്പിക്കുക. അപ്പോൾ നന്നായിട്ട് പൂവിടണമെന്നുണ്ടെങ്കിൽ വെള്ളം കുറച്ച് കൊടുക്കുക, ആവശ്യത്തിന് മാത്രം കൊടുക്കുക കേട്ടോ. പിന്നെ ഉള്ളത് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ജൈവവളം ഇതൊക്കെ അടിവളമായിട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ ഇതിൻ്റെ കമ്പ് നടാനായിട്ട്. ചെടികൾ പൂക്കാനായിട്ട് പ്രധാനമായിട്ടും വേണ്ട ഒരു മൂലകമാണ് പൊട്ടാഷ്. അപ്പോൾ ഈ പൊട്ടാഷ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒരു രണ്ട് മാസം കൂടുമ്പം ഒരു പത്ത് ഗ്രാം പൊട്ടാഷ് ഇതിൻ്റെ ചോട്ടിലിട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് പൂക്കൾ വരും. അതുപോലെ തന്നെ നൈട്രജനും ഫോസ്ഫറസും ആവശ്യമാണ് ഒരു പരിധി വരെ. ഇത് രണ്ടും പിന്നെ സൂക്ഷ്മ മൂലകങ്ങൾ നമ്മൾ കൊടുക്കുന്ന ജൈവവളത്തിൽ നിന്ന് ചെടികൾക്ക് കിട്ടിക്കോളും. അപ്പോൾ ജൈവവളം മാസത്തിൽ ഒരു പ്രാവശ്യം ഓരോ പിടി വീതം കൊടുക്കാൻ ശ്രദ്ധിക്കുക. അത് ഏത് ജൈവവളം ആയിക്കോട്ടെ, അതിപ്പം ഇന്നത് തന്നെ വേണമെന്നൊന്നുമില്ല, ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നന്നായിട്ട് പൂക്കാൻ വേണ്ടി നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വേറൊരു കാര്യമെന്ന് വെച്ചാൽ പത്തൊൻപത് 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 ഒരു നുള്ള് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം രണ്ടാഴ്ചയിലൊരിക്കൽ ഒന്ന് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇലകൾക്ക് ഒരു മഞ്ഞളിപ്പ് ഉണ്ടാവുന്നത് തടയാനും പറ്റും, നന്നായിട്ട് പൂക്കളുണ്ടാവുകയും ചെയ്യും കേട്ടോ. പിന്നെ ഇതിന് കീടരോഗബാധ വന്നാലും ഇതിൻ്റെ പൂക്കൾ കുറയാറുണ്ട്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ആഴ്ചയിലൊരു പ്രാവശ്യം വേപ്പെണ്ണ എമൽഷൻ സ്പ്രേ ചെയ്ത് നിർത്തുന്നത് നല്ലതാണ്. വേപ്പെണ്ണ എമൽഷൻ എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് വെച്ചാൽ ഒരു കുപ്പിയിൽ അഞ്ച് എം എൽ വേപ്പെണ്ണ എടുക്കുക, അതിൽ ഒന്നോ രണ്ടോ തുള്ളി ഷാമ്പു ഒഴിക്കുക, എന്നിട്ട് അതിൽ ഒരു ലിറ്റർ വെള്ളവും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് കുലുക്കി യോജിപ്പിച്ച് അതാണ് വേപ്പെണ്ണ എമൽഷനായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. അത് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുഞ്ഞ അതുപോലുള്ള കീടങ്ങൾ, ഇതിനെ പ്രധാനമായിട്ടും ആക്രമിക്കുന്ന കുറച്ച് കീടങ്ങളുണ്ട്, അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ പച്ചക്കറികൾക്ക് ചെയ്യുന്നത് പോലെ തന്നെ ഇതിനും വല്ലപ്പോഴും ഒരു രണ്ടോ മൂന്നോ മാസം കൂടുമ്പോഴത്തേക്കും ഒരു നുള്ള് മൈക്രോ ന്യൂട്രിയൻറ്റ് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ പൂക്കൾക്ക് ഒരു കളറും എന്താണ് ഒരു ഉഷാറുണ്ടാവും, ചെടികൾക്ക് മൊത്തത്തിലൊരു ഉഷാറുണ്ടാവും മൈക്രോ ന്യൂട്രിയൻസ് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഇനി അധികമൊന്നും പറയുന്നില്ല. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.